ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു ഈവനിങ് വ്ളോഗായിട്ട് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് ഓഫാണ്, അപ്പോൾ എല്ലാവരും ഫ്രീ ആണ്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ വീട്ടിലേക്ക് ആവശ്യമുണ്ട്, അപ്പോൾ അത് മേടിക്കാനാണ് പോണത്. അപ്പോൾ എന്തൊക്കെ നിങ്ങൾക്ക് മേടിക്കാനുള്ളതൊക്കെ ആലോചിച്ചോ. ഇവിടെ അടുത്ത് തന്നെ, ഫ്ലാറ്റിൻ്റെ അടുത്ത് തന്നെ ഞങ്ങളുടെ ഷോപ്പ്, ചെറിയൊരു സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ അവിടെ പോയിട്ട് വരാം. ബാക്കിയുള്ള വിവരങ്ങൾ വീഡിയോയിൽ കൂടെ കാണാം. Thank you. അപ്പോൾ ഫ്ലാറ്റിൻ്റെ പുറത്തേക്ക് ഇറങ്ങി ഇവിടുന്ന് കുറച്ചുള്ള പോവാൻ തൊട്ടടുത്ത് തന്നെ. അപ്പൊ ഫ്ലാറ്റിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു നല്ലൊരു മസ്ജിദ് ഉണ്ട്, അടിപൊളിയാട്ടോ. നല്ല നൈറ്റിൽ നല്ല രസം, ലൈറ്റൊക്കെ ഇട്ട് കാണാൻ നല്ല വ്യൂ ആണ്. അപ്പൊ തൊട്ടടുത്ത് തന്നെ ഇവിടെ ഇവിടെ അടുത്ത് തന്നെ ചെറിയ സൂപ്പർ മാർക്കറ്റാ. അപ്പൊ കുറച്ച് സാധനങ്ങൾ മേടിക്കാനാ. അപ്പൊ അവർക്കൊരു സന്തോഷം. ചൂടായ കാരണം പുറത്തേക്ക് ലോങ്ങിലേക്കൊന്നും പോവില്ല, ഭയങ്കര ചൂടല്ലേ. അപ്പൊ ഇവിടെ ചെറിയ ബാർബർ ഷോപ്പ് ഉണ്ട്. ഇവിടെ ഇനി ചന്തുവിനെ മുടി വെട്ടാൻ കൊണ്ടുപോവാ. ഹിന്ദിക്കാരാണ്, നോർത്ത് ഇന്ത്യൻസ് ആണ്. നമ്മളെവിടേക്കാ പോണത്? ഏ
നമ്മുടെ സൂപ്പർ മാർക്കറ്റിക്ക്
ആ
നടക്കാനറിയേ.
അപ്പൊ നൈറ്റിലൊരു വ്യൂ ആണ് ഇവിടെ. ഇവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോയ സീസേടാ. ഞങ്ങൾ ഇടയ്ക്കൊക്കെ പോവാറുണ്ട് ഓഫ് ഡേ അന്ന്. ഏകദേശം രാത്രി ആവാറായി. അപ്പോൾ രാത്രിയിലത്തെ വ്യൂ ആണ്. ഷോപ്പിൻ്റെ അടുത്തെത്തി. അപ്പോൾ ലിസ്റ്റ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്, എന്തൊക്കെയാണ് വാങ്ങണമെന്ന് നോക്കട്ടെ, അല്ലാതെ ഉണ്ടോ ഐറ്റംസുകളൊക്കെ ഉണ്ടോ എന്ന് നോക്കട്ടെ അവിടെ വന്നിട്ട്. ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂസ്. ഡേ ഫ്രഷാണ്, ഫ്ലാറ്റിന് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളുണ്ടോ നോക്കി നോക്കട്ടെ ഇവിടെ. കേക്ക് വേണോ?
ആ വേണം വേണം.
അതിൻ്റെ ഡേറ്റ് നോക്കിയാ. അത്യാവശ്യത്തിന് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ടാ. ചെറിയൊരു ഷോപ്പാണ്, അപ്പോൾ എല്ലാതും അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പരമാവധി കസ്റ്റമർക്ക് വേണ്ടിയിട്ട് എല്ലാതും നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറുള്ളി വാങ്ങാനുണ്ടായിരുന്നു, അത് കുറച്ച് നല്ല ഷോപ്പാണെങ്കിൽ അത്യാവശ്യത്തിന് സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്.
ചെറിയ ഷോപ്പാണെങ്കിൽ
അപ്പോൾ സ്മോൾ ഒനിയൻ മേടിക്കാനുണ്ടായിരുന്നു, അത് മേടിച്ചു. പഴം മേടിക്കാനുണ്ടായിരുന്നു, അത് മേടിച്ചു. പിന്നെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞാൽ റൈസ് മേടിക്കാനുണ്ടായിരുന്നു, അത് കിട്ടിയില്ല, അത് ഓഫറില്ല എന്ന് പറഞ്ഞു, ഓഫർ കഴിഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് ചിക്കൻ മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങണം. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഫ്രഷ് ചിക്കൻ അവിടെ കിട്ടും. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഷോപ്പ്. അപ്പോൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി ചിക്കൻ മേടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് നടന്നു. ഇവിടെ നിന്ന് കുറച്ചുള്ളൂ, ഇവിടെ നിന്ന് ഇടയ്ക്ക് മേടിക്കാറുണ്ട്. ഇവിടെ ചിക്കനുണ്ട്, പിന്നെ അപ്പുറത്ത് തന്നെ ബീഫ് മട്ടൺ എല്ലാം കിട്ടുന്നുണ്ടോ. ചിക്കൻ മാത്രമല്ല, ഇവിടെ താറാവുണ്ട്, പിന്നെ നാടൻ കോഴിയുണ്ട്, ടർക്കി കോഴിയുണ്ട്. ഇപ്പോൾ പോയപ്പോൾ നാടൻ കോഴിയില്ല, കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ നാടൻ കോഴി ഉണ്ടായിരുന്നു. താറാവുണ്ട്.
ചിക്കന് ഒരു ഒരു കിലോയ്ക്ക് ഒരു കേടിന് പറയണത്. നമ്മൾ പറയുന്ന രീതിയിൽ കട്ട് ചെയ്ത് തരുന്നുണ്ട് അവർ. അത്യാവശ്യത്തിന് കുഴപ്പമില്ല, പ്രൈസും കുറവാണ്.
അപ്പോൾ ഇവിടെ നിന്ന് ചിക്കൻ മേടിക്കാൻ വന്നേക്ക. ചിക്കൻ അപ്പൊ ബ്രോയിലർ ചിക്കൻ ഉണ്ട്, ഡക്ക് ഉണ്ട്, പിന്നെ നാടൻ കോഴി ഉണ്ട്, അത് കഴിഞ്ഞിരിക്കുക. പിന്നെ ടർക്കി കോഴി ഉണ്ട്. അപ്പൊ ഇടയ്ക്ക് ഫ്രഷ് ചിക്കൻ മേടിച്ചോണ്ടാറുണ്ട് ഇവിടെ വന്നിട്ട്. അപ്പൊ മംഗഫിലാണത്, ബ്ലോക്ക് ഫോറില് സ്ട്രീറ്റ് ട്വന്റി ഫൈവ്.
ദിനാർ സാബ് ശുക്രൻ. കിട്ടി. അപ്പോൾ അവിടെ നിന്ന് കടയിൽ നിന്ന് ഇറങ്ങി അവിടെ തന്നെ ആയിട്ടുള്ള വ്യൂസാണ്. ഈ എക്സ്ചേഞ്ചിൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ ഈ ചിക്കൻ്റെ ഷോപ്പ് വരുന്നത്. ഇവിടെ തന്നെ മട്ടനും ബീഫും ചിക്കനും ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും മേടിക്കാനുണ്ടെങ്കിൽ ഇവിടെ വന്ന്.
അപ്പൊ മെയിനായിട്ട് റൈസ് മേടിക്കാനാണ് പോയത്, പക്ഷെ റൈസ് കിട്ടില്ല അവിടെ. അപ്പോൾ അതിനി ഷോപ്പിൽ നിന്ന് മേടിക്കേണ്ടത്. അത് സ്ഥിരം മേടിക്കുന്ന റൈസ് ഉണ്ട്, അത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള കുഴപ്പമില്ലാത്ത, അത് കഴിഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ നാളെ മറ്റന്നാൾ വരും പറഞ്ഞു. അപ്പോൾ നോക്കട്ടെ, നാളെ മറ്റന്നാൾ വന്നില്ലെങ്കിൽ പിന്നെ ഷോപ്പിൽ നിന്ന് മേടിക്കേണ്ടി വരും.
ചിക്കൻ കറിയും പുട്ടും വെക്കാന്നാണ് വിചാരിച്ചത്. അപ്പോൾ ചിക്കൻ കറിയും പുട്ടും വെക്കുന്ന പ്രിപ്പറേഷനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പുട്ടിനൊപ്പം ചിക്കൻ കറി ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ വെച്ച് കഴിക്കാറുണ്ട്. ആ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കാറ്, അത് നല്ല ടേസ്റ്റാണ്. നല്ല ചൂട് ചിരട്ടപ്പുട്ടും നല്ല ചിക്കൻ കറിയും. ചിരട്ടപ്പുട്ടെന്ന് പറയുമ്പോൾ സ്റ്റീലിൻ്റെ ഇതുകൊണ്ട് ഉണ്ടാ ഉണ്ടാക്കിയിരിക്കുന്നത്, ചിരട്ടില്ല.
അപ്പോൾ പുട്ടും ചിക്കൻ കറിയും റെഡി ആയി. അപ്പോൾ പുട്ടും ചിക്കൻ കറിയും പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ കടയിൽ പോയിട്ട് ഫ്രഷ് ചിക്കൻ മേടിച്ചോണ്ട് വന്നു. പുട്ട് ചിരട്ട പുട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് കഴിക്കുന്നു. വായിൽ വെള്ളം വന്നിറങ്ങി. കഴിച്ചു നോക്കിയിട്ട് പറയാം. പുട്ടും ചിക്കൻ കറിയും അത് പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്, സൂപ്പറായിട്ടുണ്ട്. അതിൽ ആ ഗ്രേവിയും ഒരു പീസ് ചിക്കനും കൂട്ടി കഴിക്കണം, അപ്പോൾ അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. ഫ്രഷ് ചിക്കൻ ആയതിനെ പ്രത്യേകിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്. സൂപ്പർ.
മുറുക്കിയിട്ടത്.